ഹായ്, ഹലോ, നമസ്കാരം. NEWSY TALKIESിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മുടെ രാജ്യത്തെ പ്രമുഖ നഗരങ്ങളിലെ ഇലക്ട്രിക് ബസ് സർവീസ് ദാതാക്കളായ nuego അവരുടെ ആദ്യത്തെ ദീർഘദൂര അന്തർ സംസ്ഥാന ഇലക്ട്രിക് ബസ് സർവീസ് ഈയിടെ ആരംഭിച്ചു. ആദ്യത്തെ സർവീസ് ചെന്നൈ ബാംഗ്ലൂർ റൂട്ടിലാണ് തുടങ്ങിയിട്ടുള്ളത്. ഇരിക്കാനും കിടക്കാനുമുള്ള സൗകര്യങ്ങളുള്ള AC ബസ്സാണ് ഈ റൂട്ടിൽ ഓടുക. യാത്രക്കാർക്ക് സുഖതമായ ഒരു സവാരി ഒരുക്കുന്നതിന് വളരെ ആധുനിക രീതിയിലാണ് ഇലക്ട്രിക് ബസ്സുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മുതിർന്നവർക്കും അംഗവൈകല്യമുള്ളവർക്കും മറ്റും ഉതകുന്ന രീതിയിൽ ആണ് സീറ്റുകളും മറ്റും ക്രമീകരിച്ചിരിക്കുന്നത്. മറ്റു ബസ്സുകളെ അപേക്ഷിച്ച് സാമാന്യം വലിയ സീറ്റുകളാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ഉൾവശമെല്ലാം സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഓരോ യാത്രക്കാരനും പ്രത്യേക സൗകര്യങ്ങൾ അവരുടെ സീറ്റിനും കിടക്കുന്ന സംവിധാനത്തിനും അരികെ തന്നെ ഈ ബസ്സിൽ ഒരുക്കിയിട്ടുണ്ട്. വ്യക്തിഗതമായിട്ട് ഓരോ യാത്രക്കാരനും ഇതിൽ റീഡിംഗ് ലാമ്പ്, ചാർജിങ് പോയിൻ്റ് എന്നിവ അവരുടെ സീറ്റിന് മുകളിലായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഗ്രീൻ സെൽ മൊബിലിറ്റി എന്ന കമ്പനിയാണ് nuego electric ബസ്സുകൾ ഇന്റർസിറ്റി യാത്രക്കാരുടെ സൗകര്യങ്ങൾക്കായിട്ട് ഉതകും വിധം സർവീസ് നടത്തുന്നത്. nuego electric ബസ്സുകൾ ബാംഗ്ലൂർ കോയമ്പത്തൂർ, വിജയവാഡ വൈസാഗ്, ഡൽഹി ജയ്പൂർ, ഡൽഹി അമൃത്സർ എന്നീ റൂട്ടുകളിലും സർവീസ് നടത്തുന്നുണ്ട്. പുതിയ റൂട്ടുകളിലും സർവീസ് നടത്താൻ കമ്പനി ആലോചന നടത്തുന്നുണ്ട്. അതിനുവേണ്ടി ചാർജിംഗ് സ്റ്റേഷനുകൾ ഒരുക്കാനുള്ള ശ്രമത്തിലാണ് കമ്പനി. nuego ഇതിനോടകം തന്നെ 100ഓളം നഗരങ്ങളിൽ ഗസ്റ്റ് സെൻട്രിക് ആയിട്ടുള്ള സർവീസ് നടത്തുന്നുണ്ട്. അവരുടെ ലോഞ്ചുകൾ പല സിറ്റികളിലും എയർപോർട്ടിനോട് തുല്യമായ രീതിയിൽ ആധുനികവൽക്കരിച്ച രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവരുടെ ബസ്സുകൾക്ക് വളരെ പ്രത്യേകതകൾ ഉണ്ട്. ഒരു ചാർജിൽ 250 കിലോമീറ്ററോളം പോകാൻ കഴിയുമെന്നതാണ് ഈ ബസ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുമാത്രമല്ല, പോകുന്ന വഴികളിലെല്ലാം വിശ്രമ സങ്കേതങ്ങൾ ഒരുക്കുന്നതിനും ഈ കമ്പനി വളരെ വലിയ ശ്രദ്ധയാണ് പതിപ്പിച്ചിട്ടുള്ളത്.
കമ്പനി അവകാശപ്പെടുന്നത് അവരുടെ സർവീസിലാണ് വനിതാ ക്യാപ്റ്റൻ എന്നൊരു തസ്തിക ഇന്നേ വരെ മറ്റൊരു കമ്പനിയും ഇത് ചെയ്തിട്ടില്ല. അവരുടെ ബസ്സിൽ മാത്രമാണ് വനിതാ കോച്ച് ക്യാപ്റ്റൻ എന്നൊരു പദവി കൊടുത്തിട്ട് യാത്രക്കാരുടെ സൗകര്യങ്ങൾക്കായിട്ടുള്ള എല്ലാ പരിശീലനവും നൽകിയിരിക്കുന്നത്.